േദിയിലും സദസരുമുള്ള ബഹുമാന്യരെ ഏറെ അഭിമാനത്തോടുകൂടി അതിലേറെ ആവേശത്തോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ജനിച്ച് അന്നു മുതൽ കേരള കോൺഗ്രസുകാരനായി ജനിച്ച ഒരാൾ ഒരു പക്ഷേ ഞാനേ കാണുള്ളൂ എന്റെ പിതാവ് ശ്രീ പി സി ജോർജ് പോലും പത്ത് പതിനാറ് വയസ്സിലാണ് കേരള കോൺഗ്രസ് ആയത് എൻ്റെ അമ്മയുടെ കുടുംബവും എന്റെ അപ്പന്റെ കുടുംബവും കേരള കോൺഗ്രസ് ആയിരുന്നു അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസുകാരനായി ജനിച്ച എനിക്ക് ഈ തിരുനക്കരയുടെ നടുമുറ്റത്ത് നിൽക്കുമ്പോ ഒത്തിരി രാഷ്ട്രീയം പറയാനു ഞാൻ ആ രാഷ്ട്രീയം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി നദ്ദാജിയോട് സംസാരിക്കപ്പോഴും അതിനുശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര കൊമേഴ്സ് മന്ത്രി പീയൂഷ് ഗോയൽ സാറിനോട് സംസാരിച്ചപ്പോഴും ആ രാഷ്ട്രീയത്തെ കുറേ ഭാഗങ്ങൾ എനിക്ക് അവിടെ അവതരിപ്പിക്കാൻ കഴിയും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള ഞാൻ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും തെറ്റായിരുന്നു അല്ലെങ്കിൽ അത് ഈ രാജ്യത്തെ പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ കർഷക കുടുംബങ്ങളെ റബർ കർഷക കുടുംബങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് പടച്ചുണ്ടാക്കിയ നുണകളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത് ഈ പത്ത് ദിവസത്തിനുള്ളിലാണ് സത്യസന്ധമായി പറയട്ടെ ഞാൻ അവിടെ ചെന്ന് പിയൂഷ് ഗോയൽ സാറിനും അടുത്ത് അവിടുത്തെ ചെന്ന് സംസാരിക്കുമ്പോൾ എന്റെ പിതാവ് സി പി സി ജോർജ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് കാക്കനാട് ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ബി മുരളീധരൻ ബഹുമാനപ്പെട്ട ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ അതോടൊപ്പം തീങ്ങനായ പ്രശ് ജാവ്ദേക്കർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പീയുഷ് ഗോയൽ സാറിന്റെ അടുത്ത് റബ്ബറെ സംബന്ധിച്ച് മധ്യകേരളത്തിന്റെ കാർഷിക മേഖലയെ സംബന്ധിച്ച് നിങ്ങൾ പോയി ചർച്ച ചെയ്യണം ബി ജെ പിക്ക് എന്തു ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് നദ്ദാജി ഞങ്ങളെ അങ്ങോട്ട് അയച്ചത് അവിടെ ചെന്നപ്പോ പരമ്പരാഗതമായി ഞങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസുകാർ പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന റബ്ബർ കർഷകരെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് പരമ്പരാഗതമായി ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു ഞാൻ അവതരിപ്പിച്ച ഓരോ കാര്യത്തെയും കണ്ണിച്ചുകൊണ്ട് അതിന് നിയമപരമായ ഇന്ന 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 തടസ്സങ്ങളുണ്ട് എന്ന് കൊണ്ട് ഞാൻ പറഞ്ഞു ഇതെല്ലാം പറഞ്ഞപ്പോ എന്നെക്കാൾ നന്നായി റബ്ബർ കർഷകരായ റബ്ബർ മേഖലയിൽ നിന്നും കോട്ടയത്ത് നിന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായ എന്നേക്കാൾ നന്നായി കേന്ദ്രമന്ത്രി പീയുഷ് ഗോയൽ ഈ നാട്ടിലെ റബർ കർഷകരുടെ പ്രശ്നങ്ങളെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞാൻ എഴുന്നേറ്റ് നിന്ന് നമിക്കേണ്ട ഗതികേടുണ്ടായി ഗതികേട് എന്താ ഭാഗ്യമുണ്ടായി അതിനുശേഷം ഞങ്ങൾ പോയത് കൊമേഴ്സ് സെക്രട്ടറിയാണ് അദ്ദേഹം നിർദ്ദേശത്തിനനുസരിച്ച് ആറര മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി പീയൂഷ് ഗോയലിന്റെ ഓഫീസിൽ നിന്നും എന്നോട് കൊമേഴ്സ് സെക്രട്ടറിയെ കാണാൻ നിർദ്ദേശം നൽകി അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു ഷോൺ ജോർജ് അങ്ങോട്ട് വരുന്നുണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ ചെല്ലുമ്പോ റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും അരമണിക്കൂറിനുള്ളിൽ റബ്ബർ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ കാത്തുനിന്നു കൊമേഴ്സ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഒരു സാധാരണക്കാരനായ ഒരു പാവപ്പെട്ട ബി ജോർജിന്റെ കോട്ടയംകാരനായ ഷോൺ ജോർജിനെ തപ്പി കേന്ദ്ര കൊമേഴ്സ് സെക്രട്ടറി കാത്തുനിന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെക്കാൾ അഭിമാനിക്കാവുന്നതായി ഒന്നുമില്ല എന്ന് ഞാൻ അഭിമാനത്തോടുകൂടി പറയുക അരമണിക്കൂർ അര മണിക്കൂർ സംസാരിച്ചു അരമണിക്കൂർ സംസാരിച്ചപ്പോ എണ്ണി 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 എങ്ങനെ പറയുന്ന പോലെ റബറിനെ കാർഷികകളെ ഉൾപ്പെടുത്തുക റബറിനെ ഇരുന്നൂറ്റമ്പത് രൂപ തറവില പ്രഖ്യാപിക്കുക റബറിന് വിലക്കൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കുക എന്ന കാര്യങ്ങളല്ല അവിടെ ചർച്ച ചെയ്തത് എങ്ങനെ അടിസ്ഥാനപരമായി റബർ കർഷകരെ രക്ഷിക്കാമെന്ന് അവിടെ ഇരുന്ന് എഴുതി എഴുതി എണ്ണി ഉണ്ടാക്കി പ്രപ്പോസൽ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർക്കും കൊമേഴ്സ് സെക്രട്ടറിക്കും സമർപ്പിച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഇന്ന് അംഗത്വമത്തെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിലെ മധ്യ കേരളത്തിലെ റബർ കർഷകനെ ിക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ വേദിയിൽ നിൽക്കുന്നത് അത് ഇവിടെ പറഞ്ഞ പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ദാനം തന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലിറങ്ങിയ പോലെ അല്ല കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിൽ നൂറ് ശതമാനം കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിൽ നാനൂറ് സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയ നരേന്ദ്രമോദി പറഞ്ഞ വാർത്ത എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ കുറയല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കാരണം പ്രഗത്ഭരായ വാത്മികൾ എനിക്ക് ശേഷം ഇവിടെ പ്രസംഗിക്കാനുണ്ട് ഞാനിന്നൊരു ഒരു ഒരു ചെറിയ ഒരു കഥ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ഈ കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ വീടുകളിലൊക്കെ ഒരിക്കലും ഇല്ലാത്തൊരു രീതിയിൽ നമ്മൾ പട്ടിക്കുഞ്ഞിനെ വാങ്ങി പൂച്ചയെ വാങ്ങി മീൻ വളർത്തി ഞാൻ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ വീട് കരുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട കാഴ്ച എല്ലാ വീട്ടിലും മീനുകളും ഉണ്ടാകുന്നു ഇപ്പൊ എല്ലാ ഉണങ്ങി സൈഡിൽ ഇപ്പോ ഉണ്ടെങ്കിൽ പോലും എല്ലാ വീട്ടിലും മീനുകളും ഉണ്ടാകുന്നു പൂച്ച മേടിച്ചു പട്ടിയെ മേടിച്ചു അങ്ങനെ എന്റെ പിള്ളേരുടെ നിർബന്ധ പ്രകാരം എന്റെ അപ്പൻ്റെ നിർബന്ധ പ്രകാരം പിള്ളേരും എന്ന് പറഞ്ഞാലും അദ്ദേഹം പിന്നെ അതിനെതിരെ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നിർബന്ധ പ്രകാരം ഞാനൊരു പട്ടിക്കുഞ്ഞിനെ മേടിച്ചു ഒരു ലാബഡോറാണ് കൊറോണ കാലഘട്ടത്തിൽ പിള്ളാരും എന്റെ ഭാര്യയുമൊക്കെ കൃത്യമായി പട്ടിക്കുഞ്ഞിനെ നോക്കി കൊറോണ കഴിഞ്ഞപ്പോ അവരവരുടെ വഴിക്ക് പോയി പട്ടിയെ നോക്കേണ്ട ചുമതല എന്റെ ഇപ്പൊ പട്ടിയെ കുളിപ്പീലും പട്ടിക്ക് ഭക്ഷണം കൊടുക്കിച്ചേയും എല്ലാം ഞാൻ തന്നെയാണ് ഇപ്പൊ ഇന്ന് രാവിലെ യാദർശികമായി ഇത് ഒരു കഥയൊന്നും അല്ല യാദർശികമായി നടന്നൊരു സംഭവം നമ്മുടെ സംസ്ഥാനവുമായി റിലേറ്റ് ചെയ്യാൻ കഴിയുമെന്നത് ഞാൻ അങ്ങനെ ഓർത്തെടുത്താണ് ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ ഈ പട്ടി നടക്കുന്നത് ഒരു കോമ്പൗണ്ടിൽ അതിന് ചുറ്റു മതിലുണ്ട് അത് യമുവിനെ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു മതിലാണ് അപ്പൊ അതുകൊണ്ട് യമു ചത്തുപോയപ്പോ ഈ പട്ടിക്കുട്ടി അവിടെയാണ് ജീവിച്ചത് അപ്പൊ അവന് സ്വാതന്ത്ര്യമായിട്ട് ഇറങ്ങാം അവന് കൂടുണ്ട് കൂട്ടി കയറാറില്ല അപ്പൊ ഇവനെ ഒന്ന് കൂട്ടി കയറ്റാൻ ഞാൻ രാവിലെ കൃത്യം ഈ പതിനഞ്ച് ബിസ്കറ്റുമായിട്ട് ഇറങ്ങാം പതിനഞ്ച് ബിസ്കറ്റുമായിട്ടാണ് ഞാൻ രാവിലെ ചെല്ലുന്നത് അപ്പൊ രാവിലെ ഈ ബിസ്കറ്റില് പതിമൂന്ന് ബിസ്ക്കറ്റ് ഞാൻ ഇവനെ നിന്ന് കൊടുക്കും എന്നിട്ട് രണ്ട് ബിസ്ക്കറ്റ് ഞാൻ എന്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കും ഈ രണ്ട് ബിസ്ക്കറ്റ് പിടിച്ചുകൊണ്ട് ഞാൻ നേരെ കൂടിനടുത്ത് എത്തും എന്നിട്ട് ഇവനോട് കൂട്ടി കയറാൻ പറയും അപ്പം അവനറിയാൻ കൂട്ടി കയറിയാലേ എന്റെ രണ്ട് ബിസ്ക്കറ്റ് കിട്ടൂ അങ്ങനെ ഇതും കൂട്ടിക്കയറിയപ്പോ ഞാൻ കൂടെ അടച്ചതിന് ശേഷം ഈ രണ്ട് ബിസ്കറ്റ് കൊടുത്തു അപ്പൊ ഞാനിത് ഇന്ന് രാവിലെ എല്ലാ ദിവസവും പോലെ ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസം ഇല്ലായിരുന്നു വീട്ടില് അപ്പൊ ഇന്ന് എന്നെ കണ്ടപ്പോ ഇനി ബിസ്കറ്റിന്റെ സേകം എന്നോണ്ട് രാവിലെ കാണിച്ചു ഞാൻ രാവിലെ ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് കൊടുത്തു ഇതുപോലെ തന്നെ കൂട്ടിക്കയറ്റി രണ്ട് ബിസ്ക്കറ്റ് കൂട്ടി കയറിയതിനു ശേഷം കൊടുത്തു പക്ഷെ ഇന്ന് എനിക്ക് അത് കണ്ടപ്പോ എന്തോ കേരള സംസ്ഥാനവുമായി വലിയ ബന്ധം ഇത് തോന്നി നാല് വർഷക്കാലം നമ്മൾ അതായത് ഈ രണ്ട് ബിസ്ക്കറ്റ് അവൻ വേണ്ടെന്ന് വെച്ചാൽ കൂട്ടിക്കയറാതെ വലിയൊരു സ്വാതന്ത്ര്യം അവനെ പിറ്റേ ദിവസം വരെ അനുഭവിക്കാൻ കഴിയും പക്ഷെ ഈ രണ്ട് രണ്ട് ബിസ്ക്കറ്റിന് വേണ്ടി അവൻ മണ്ടനായതുകൊണ്ട് ഈ രണ്ട് ബിസ്ക്കറ്റിന് വേണ്ടി അവൻ കൂട്ടിക്കയറും എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇത് പറ്റും ഒരു പരിധിവരെ നമ്മളും അങ്ങനെയാണ് നാലര വർഷക്കാലം നമ്മള് ഇവിടുത്തെ ഗവൺമെന്റിനെയും നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങളും ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ജനവിരുദ്ധമായ നടപടികളുമൊക്കെ വിമർശിക്കും പക്ഷേ എലക്ഷൻ എടുക്കുമ്പോൾ ഈ രണ്ട് ബിസ്ക്കറ്റിന് വേണ്ടി നമ്മൾ സ്ഥിരമായി വോട്ട് ചെയ്യും അല്ലേ ഈ ബിസ്ക്കറ്റും കഴിഞ്ഞ എലക്ഷൻ കാലത്തെ കിറ്റുമായി എന്തെങ്കിലും സാദൃശ്യം നിങ്ങൾക്ക് തോന്നിയാൽ അതൊരു യാദർശികം മാത്രമാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥവും കഥയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു ഞാൻ ഒരു കാര്യം മാത്രം പറയാം രണ്ടായിരത്തി പതിനെട്ട് എന്റെ ഫേസ്ബുക്ക് എപ്പോഴെങ്കിലും നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് വരെ ഏറ്റവുമധികം നരേന്ദ്രമോദിയെയും ബി ജെ പിയേയും വിമർശിച്ചിരുന്നതിൽ ഒരാളാണ് ഞാൻ ബി ജെ പിയാണ് കൂടുതൽ വിമർശിച്ചത് പണ്ട് മുതലേ മോഡിജിയോട് എനിക്കൊരു ചെറിയ താല്പര്യമുണ്ടായി മറ്റൊന്നുമല്ല എന്റെ സുഹൃത്തുക്കളായ പട്ടാളക്കാർ അവര് നാട്ടി വരുമ്പം പറയും ഈ മനുഷ്യന്റെ കയ്യിൽ ഈ രാജ്യം ഭദ്രമാണ് ഒരാളല്ല അവധിക്ക് വരുന്ന ഓണോ സൈനികനും എന്നെ കാണുമ്പം പറയുന്ന ഒരു കാര്യമാണ് ഈ മനുഷ്യന്റെ കയ്യിൽ ഈ രാജ്യം ഭദ്രമാണ് നിങ്ങൾ ഇപ്പൊ അഞ്ചു പതിനെട്ട് ഇപ്പൊ സമയം അഞ്ചു പതിനെട്ട് നിങ്ങളിവിടെ നിന്നും കോട്ടയം ജില്ലയുടെ ഭരണശിലാകേന്ദ്രമായ കളക്ടറേറ്റ് വരെ ആരെങ്കിലും ഒന്ന് പോകണം അവിടെ ചെന്നിട്ട് ആ കളക്ടറേറ്റില് ഒരു ഈച്ചക്കുഞ്ഞെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം ഈ അഞ്ചു അവിടെ ആരും കാണില്ല ഞാനിത് പറഞ്ഞു മറ്റൊന്നും കൊണ്ടുമല്ല ഞാൻ ഏഴര മണിക്ക് കേന്ദ്ര കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെന്നപ്പോ ആരാണ് നരേന്ദ്രമോദി എന്ന് മനസ്സിലാക്കാൻ പറയുന്നതാണ് ഞാൻ ഏഴര മണിക്ക് കൊമേഴ്സ് മന്ത്രാലയത്തിൽ ചെല്ലുമ്പോ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു മൾട്ടിനാഷണൽ ഐ ടി കമ്പനിയുടെ ഓഫീസിനേക്കാൾ സജ്ജീകരിച്ചിട്ടുള്ള ഓഫീസ് പണ്ട് ഞാനവിടെ അന്വേഷിച്ച് പറഞ്ഞ് പണ്ടത്തെ കാലത്ത് ഇതെല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു ഒരു കൂടുപോലെയായിരുന്നു അവിടെ ഒന്നും നടന്നിരുന്നില്ല ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓഫീസിനേക്കാൾ സജ്ജീകരിച്ച ഓഫീസിൽ ഞാൻ ഏഴര മണിക്ക് ചെല്ലുമ്പോ ഇപ്പൊ സമയം അഞ്ചല ഞാൻ പറഞ്ഞു നോക്കണം ഞാൻ ഏഴര മണിക്ക് ചെല്ലുമ്പോ അവിടെ എൺപത് ശതമാനം ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുക നിങ്ങൾ മനസ്സിലാക്കണം ഈ രാജ്യം എങ്ങനെയാണ് പുരോഗതിയിലേക്ക് നീങ്ങുന്നത് നിങ്ങൾ മനസ്സിലാക്കണം ഓരോ വകുപ്പ് മന്ത്രിമാരും നിങ്ങൾ മനസ്സിലാക്കണം ഓരോ വകുപ്പ് മന്ത്രിമാരും അവരുടെ വിഷയങ്ങളിൽ അത്രയും സമർത്ഥരായ വ്യക്തികളാണ് ഞാൻ എട്ടേകാലിൽ ഉടനിറങ്ങുമ്പോഴും അതേ ആളുകൾ ഉടൻ പോലെ ഇരിക്കുന്നുണ്ട് ഞാൻ എട്ടുകാലിൽ ഇറങ്ങുമ്പോൾ അടുത്ത മീറ്റിങ്ങിന് കയറുകയാണ് കോമ സെക്രട്ടറി ഈ രാജ്യം എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത് എത്ര കൂടി രാജ്യത്തെ മുമ്പോട്ട് നയിക്കുന്നു അത് മനസ്സിലാക്കാൻ ഇനിയും ഞാൻ ഒറ്റ ഉദാഹരണം ഒരു ലോക്സഭാ ഇലക്ഷൻ വരികയാണ് ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാജ്യം നടന്നേങ്ങുകയാണ് കേരളവും കേരള സംസ്ഥാനത്ത് നിന്ന് ഇരുപത് എം പിമാരാണ് ഇവിടുന്ന് ജയിച്ചു പോകേണ്ടത് ബി ജെ പിയുടേതല്ലാത്ത എൻ ഡി എടേതല്ലാത്ത ഏതെങ്കിലും ഒരു ജനപ്രതി ഇവിടെ നിന്നും ജയിച്ചിട്ട് പോയിട്ട് അവിടെ ചെന്ന് കരിങ്കോട്ടി പ്രദർശനം നടത്തുക എന്നല്ലാതെ ഈ യുവന്മാരെയും കൊണ്ട് എന്തെങ്കിലും ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ ഇത് രാഷ്ട്രീയമാണ് ഇവിടെ നിന്ന് അവിടെ പോയി വാമൂടി കെട്ടി കരിങ്കുടി പ്രകടനം നടത്തുക പോക്കറ്റിൽ കരിങ്കുടി കെട്ടി പ്രകടനം നടത്തുക പാർലമെന്റിന് ചുറ്റും ചൈന പ്രദർശനം നടത്തുക ജനത യാത്ര നടത്തുക ഇതല്ലാതെ ഇവിടെ നിന്നും ജയിച്ചു പോകുന്ന ഒരു ജനപ്രതിക്ക് എന്ത് ചെയ്യാനാകും നമ്മൾ ചിന്തിക്കണ്ടേ ഒരു കാര്യം നമ്മൾ പറയുന്നു നരേന്ദ്രമോദിയുടെ ഉറപ്പ് മോഡിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം പക്ഷെ അവിടെ ഒരു ചെറിയ അതിന്റെ ഒരു ചെടി അഡീഷണൽ ഞാൻ കൂട്ടുകയാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കയറുമ്പോ നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി വീടുകളിൽ ചെന്ന് കയറുമ്പോ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയണം നമ്മൾ ഓരോരുത്തരും നരേന്ദ്രമോദിമാരെ മാറണം ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച ഈ രാജ്യത്തെ ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് ശക്തിയാക്കി മാറ്റിയ ഈ രാജ്യത്തെ ഇരുപത്തഞ്ച് കോടി പാവപ്പെട്ടവരുടെ പട്ടിണി മാറ്റിയ ഈ രാജ്യത്തെ വികസനത്തിന്റെ കൊടുമുടിയിലേക്ക് നയിക്കുന്ന നരേന്ദ്രമോദിയുടെ പിൻവലക്കാരാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ മുമ്പോട്ട് നയിക്കുവാൻ വികസനത്തിന് വേണം നിങ്ങളുടെ വോട്ട് കുത്തിത്തിരിപ്പിനല്ല ഈ കുത്തിത്തിരിപ്പുകാരെ ഡൽഹി പോയിക്കണമെന്ന് ഉറക്കു വൈവന്മാർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ നാട്ടിൽ വികസനം പറഞ്ഞുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വികസനം പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് വോട്ട് ചോദിക്കാൻ കഴിയണം ഇവിടെ കോടിക്കണക്ക് നാലര ലക്ഷം കോടിയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ കടം ആ നാലര ലക്ഷം കോടി രൂപ കടത്തില് നല്ലൊരു ശതമാനവും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലാണ് ഞാന് പിണറായി വിജയനെ കുറ്റം പറയില്ല കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നന്നാകില്ല ബാലഗോപാലിനെയും കുറ്റം പറയുന്നില്ല തോമസ് ഐസക്കിനെ കുറ്റം പറയുന്നില്ല കുഴപ്പം ഇവരുടെ ആരുടെയുമല്ല ഞാൻ നിർത്തറായ പറയണേ കുഴപ്പം ഇവരുടെ ആരുടെയും കുഴപ്പമല്ല ലോകം മുഴുവൻ ഇല്ലാതായി പോയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ കുഴപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ സ്കൂൾ കെട്ടിടങ്ങൾ പണി ഇവർ അവകാശപ്പെടുന്നതാണ് ഞാനും സമ്മതിക്കുന്നു അമ്പത്തിരണ്ട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മൂന്ന് കോടി രൂപ കിട്ടണം പതിനെട്ട് അധ്യാപകർ വേണ്ടെടുത്ത് രണ്ട് അധ്യാപകർ അമ്പത്തിരണ്ട് പിള്ളാരും രണ്ട് അധ്യാപകരും അൻപത് കോടി രൂപ മുടക്കി ജനറൽ ആശുപത്രി ടെൻഡർ ചെയ്തിട്ടുണ്ട് അൻപത് കോടി രൂപ ആ ആശുപത്രിയിൽ ഇപ്പൊ ചെന്നോ നിങ്ങൾക്ക് മരുന്നില്ല ഇവരുടെ ലക്ഷ്യം എന്താണ് അടിസ്ഥാനപരമായി കിഫ്ബി വഴിയും ഒക്കെ കിട്ടിയിട്ടുള്ള കാശ് എങ്ങനെയെങ്കിലും ടെൻഡർ നടത്തി ഏത് വിധേനയും ആ കാശ് അടിച്ചു മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഈ നാടിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്തിട്ടില്ല ത്രിതല പഞ്ചായത്ത് സമിതി ഞാനൊരു ജനപ്രതിനിധിയാണ് കോട്ടയം ജില്ലയിലെ ബി ജെ പിയുടെ ജനപ്രതിനിധിയാണ് ഞാൻ പറയുന്നു ഈ വർഷം എനിക്ക് കിട്ടിയ പദ്ധതി വികസനം എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ കൂടെ നടക്കാൻ ഇപ്പം നാണോ ജനമെന്ന് എന്നോട് എനിക്ക് എൺപത്തിയേഴ് വാർഡുകളാണ് ഞാൻ പ്രതികരിക്കുന്നത് എനിക്ക് ആകെ കിട്ടിയ പൈസ പത്ത് ലക്ഷം രൂപയാണ് മെയിന്റനൻസ് ഫണ്ട് റോഡാണല്ലോ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൂ എനിക്ക് ആകെ കിട്ടിയ പൈസ പത്ത് ലക്ഷം രൂപയാണ് റോഡ് മെയിന്റനൻസ് ഫണ്ട് സെൻട്രൽ ഗ്രാന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട് അത് എത്രയോ നോക്കണം ഇത്രയും ദൈനീയമായ അവസ്ഥയിൽ ഇത്രയും പരിതാപകരമായ അവസ്ഥയിൽ ഒന്നും വേണ്ട ഇന്നലെ ഡൽഹിയിൽ ഒരു സമരം നടന്നു ആ സമരത്തിന് ചെലവഴിച്ച കാശ് നൂറ് എം എൽ എ മാർ എൺപത് എം എൽ എ മാർ ഇരുപത് മന്ത്രിമാർ മുഖ്യമന്ത്രി അവരുടെ അൻസാരിപ്പടെ എല്ലാത്തിനും പി എ അഡീഷണൽ പി എ ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെ ഗവൺമാൻ ഉൾപ്പെടെ ഇത്രയും ആളുകൾ ഫ്ലൈറ്റിന് അവിടം വരെ പോയിട്ട് വരുമ്പോൾ ചെലവത്രയാണ് അവരുടെ താമസം അവരുടെ അവരുടെ യാത്ര അവരുടെ സ്റ്റേജ് പരിപാടികൾ ഇന്നലെ ഒരു ദിവസം മാത്രം കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ ചെലവഴിച്ച മൂന്ന് കോടി രൂപ ഉണ്ടെങ്കിൽ മറിയ പോലെ ഒരു ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന പൈസയാണ് ഇന്നലെ ഒരു ദിവസം ഡൽഹിയിൽ കൊണ്ട് തൊലച്ചത് മനസാശിയുണ്ടോ കുളിക്കാൻ കുളിക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പശുവിന് പശുക്കൂട് പണിയാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ലിഫ്റ്റ് ഉണ്ടാക്കാൻ പതിനെട്ട് ലക്ഷം രൂപ മെയിന്റനൻസ് എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു വീട്ടിലുണ്ടാക്കുന്നതാണ് നമുക്കും വീടുണ്ട് ലിഫ്റ്റ് പണിയാനുള്ള പൈസ ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ പാവപ്പെട്ടവന്റെ വീട് പണിയാൻ നാല് ലക്ഷം ഉലുവ അല്ല ഇവർ വെച്ചിട്ടുള്ളത് ഈ നാലു ലക്ഷം ഉലുവ വെച്ചിട്ട് പാവപ്പെട്ടവന് നാല് ലക്ഷമല്ലേ ഉള്ളൂ ആ നാലു ലക്ഷം രൂപയേക്കാൾ കൂടുതലാണ് ക്ലിപ്പോസിന് കത്തൻ മാറ്റം കൊടുത്തേക്കുന്ന കാശ് ക്ലിപ്പ് ക്ലിപ്പോസിന് കർത്തൻ മാറ്റം കൊടുക്കുന്ന കാശിന്റെ വില പോലും ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ആത്മവിഭാഗത്തിൽ വില വെക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത് നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ പറഞ്ഞ് ഇരുന്ന് പറഞ്ഞു കൊടുക്കണം ഞാനത് ദീർഘിപ്പിക്കുന്നില്ല ഈ വലിയ വേദി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ പറയുന്നു അഭിമാനമുണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അതിലുപരി ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും ഞാൻ പണ്ട് എങ്ങനെയായിരുന്നോ എന്തായിരുന്നോ അതിന്റെ അപ്പുറം എനിക്ക് ആയിരം എടുത്തി സന്തോഷമുണ്ടായിരിക്കുന്നു ഏത് നിലപാടും സ്വീകരിക്കാൻ ഈ പാർട്ടി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇവിടെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ അവസരം നൽകാം എന്നാൽ ജില്ലാ കമ്മിറ്റിയോടുള്ള നന്ദിയും സേവം അറിയിച്ചു കൊണ്ട് നിർത്തട്ടെ നന്ദി നമസ്കാരം